മത്തായി സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. അനന്തരം പരീശന്മാർ ചെന്ന് അവനെ വാക്കിൽ കുടുക്കേണ്ടതിന് ആലോചിച്ചുകൊണ്ട് തങ്ങളുടെ ശിഷ്യന്മാരെ ഹേരോദ്യര ഹേരോദ്യരോടുകൂടെ അവൻ്റെ അടുക്കൽ അയച്ചു. ഈ വാക്യത്തിലെ ഒരു പദം ചിന്തിക്കേണ്ടതാണ്. പരീശന്മാർ ചെന്ന് യേശുവിനെ വാക്കിൽ കുടുക്കേണ്ടതിന് ആലോചിച്ചു. യേശുവിനെ ഏതെങ്കിലും കാരണവശാൽ അറസ്റ്റ് ചെയ്യുവാൻ നോക്കിയിരിക്കുകയാണ്. തൻ്റെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ യാതൊരു ദോഷവും ചെയ്യാത്ത, യാതൊരു ദൂഷ്യമായ ചിന്തകൾ പോലുമില്ലാത്ത കർത്താവിനെ അവർ പരീക്ഷിക്കുകയാണ്. അവർ കുടുക്കേണ്ടതിന് ആലോചിക്കുകയാണ്. അവർ ആലോചിക്കുക മാത്രമല്ല, ഹേരോദ്യരോടുകൂടെ അവനെ അടുക്കൽ അയക്കുകയാണ്. അവരോടുള്ള ബന്ധത്തിൽ പറയുന്ന ഏതെങ്കിലും ഒരു വാക്കിൽ പിടിച്ച് നമുക്ക് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാം. ഇതായിരുന്നു പരീശന്മാരുടെയും ശാസ്ത്രികളുടെയും അവിടെ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സെക്ട് ഓഫ് പീപ്പിളിൻ്റെ ഏറ്റവും വലിയ ചിന്ത എന്നുള്ളത്. പക്ഷേ നമ്മുടെ കർത്താവ് വളരെ മാന്യമായി ഇടപെട്ടു. നമ്മുടെ കർത്താവിൻ്റെ സ്വഭാവം എത്ര ഉന്നതമായിരുന്നു. ആർക്കും വിഷമമുണ്ടാകുന്ന രീതിയിലൊന്നും പറയാതെ, എന്നാൽ സത്യം വിളിച്ചു പറയുന്ന കർത്താവിൻ്റെ അതേ മനോഭാവം നമ്മുടെയും ജീവിതത്തിലുണ്ടാകുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മളെ വാക്കിൽ കുടുക്കുവാൻ നോക്കുന്നവർ അനേകരുണ്ടാകാം. നാം അവരുടെ മുമ്പിൽ ജാഗ്രതയോടെ ജീവിക്കാൻ കർത്താവ് സഹായിക്കട്ടെ.